ഇത്തവണത്തെ ഓണത്തിന് ഓണക്കോടികളൊക്കെ stich ചെയ്യാമെന്ന് കരുതിയേ. അങ്ങനെ ഇത് അമ്മയുടെ കയ്യിൽ നിന്ന് മൂന്ന് സാരി വാങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് നാല് പേർക്കുള്ള ഡ്രസ്സ് stich ചെയ്തെടുക്കണം. രണ്ട് മക്കൾക്കും പിന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും. ഇതാ മോളുടെ ഒരു അളവ് ഡ്രസ്സ് വെച്ച് അതിൻ്റെ മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്യുന്നുണ്ട്. അളവ് ബോഡിയിൽ നിന്ന് എടുത്ത് മെഷർമെൻറ്റ് ചെയ്യാനായിട്ട് എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ട് തന്നെ അളവ് ഡ്രസ്സ് എടുത്ത് അതിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. രണ്ടു പേർക്കും ഒരേ മെഷർമെൻറ്റ് തന്നെയാണ് എടുക്കുന്നത്. രണ്ടുപേരും വലിയ സൈസൊന്നുമില്ല, രണ്ടുപേരും ഒരുപോലെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അളവൊക്കെ രണ്ടു പേർക്കും ഒരുപോലെയൊക്കെ എടുത്താണ് അത് കട്ട് ചെയ്യുന്നത്. stich ചെയ്തെടുക്കുമ്പോൾ വർക്കൊന്നുമില്ലാത്ത കാരണം പ്ലെയിനായിട്ട് പോകുമല്ലോ എന്ന് കരുതിയിട്ട് ഇതേ ഞാനൊരു ലോട്ടസ് ട്രേസ് ചെയ്തെടുത്തിട്ട് അതിൽ പെയിൻറ്റൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. പെർഫെക്റ്റൊന്നും ആയിട്ടില്ല, കാരണം എനിക്ക് അത്ര പെർഫെക്റ്റായിട്ട് അറിയില്ല. അറിയുന്ന രീതിക്കൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിങ്കും വൈറ്റും കൂടെ മിക്സ് ചെയ്താണ് ലോട്ടസ് വരയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ താഴത്തെ പോർഷനിലാണെങ്കിൽ നിറച്ചും ഫ്ലവർ വരുന്ന രീതിക്കാണ് വരച്ചു കൊടുക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തീർന്നതല്ല, കുറേ ദിവസം എടുത്തായിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തായിരുന്നു ഇത്രയൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. രാത്രിയൊക്കെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തായിരുന്നേ. എന്നിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഞാനത് പേപ്പറൊക്കെ ഇട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇനി stich ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻ്റായിട്ട് പറയണേ.
ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ താഴത്തെ പോർഷനിലും ബാക്കിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. താഴത്തെ പോർഷൻ ഫ്രണ്ടിൽ മാത്രമാണ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവിൽ പ്ലീറ്റ് വെച്ചിട്ടുണ്ട്, ഒരു ടൈ ചെയ്തിട്ടുണ്ട് ബാക്കിൽ. പിന്നെ ഹുക്കാണ് ചെയ്തേക്കുന്നത്. മോൾക്കിട്ട് കാണിക്കാനായിട്ടാണെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ടേ സ്റ്റിച്ച് ചെയ്തുള്ളൂ. അപ്പോൾ രണ്ടുപേരും പിണങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത് അവർക്കിട്ട് കാണിക്കാത്തത്.